നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് നേരം അപ്പർ ബോഡിക്ക് വേണ്ടി വർക്കൗട്ട് ചെയ്യുക. ദേ ഈ നിൽക്കുന്ന എക്സസ് ഫാറ്റ് കുറയുന്നതിന് വേണ്ടി, ഈ ചുളിവുകളൊക്കെ മാറുന്നതിന് വേണ്ടി കുറച്ച് നേരം വർക്കൗട്ട് ചെയ്യുക. ഈ നിൽക്കുന്ന എക്സസ് ഫാറ്റ് കുറയുന്നതിന് വേണ്ടി ഒരു പത്ത് മിനിറ്റ് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് പോസിബിൾ അല്ലേ? ആണ്, പോസിബിൾ ആണ്. സോ ആ വർക്കൗട്ടാണ് ഇന്നിട്ടിരിക്കുന്നത്. വെറും പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് ആകെ ഒരു അഞ്ചോ ആറോ എക്സസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ എക്സസ് ഫാറ്റ് കുറച്ചെടുക്കാം. വളരെ ഈസി ആയിട്ട് കുറച്ചെടുക്കാൻ സാധിക്കും. ഡെയിലി പ്രാക്ടീസാണ്. പ്രാക്ടീസ് മേക്സ് മാൻ പെർഫെക്റ്റ് എന്ന് പറയുന്നത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. സൂപ്പർബായിട്ട് നമുക്ക് പെർഫെക്ഷനോട് കൂടി അത് ചെയ്യാനും സാധിക്കും, അത് കുറച്ചെടുക്കാനും സാധിക്കും. സോ ഇന്നത്തെ പത്ത് മിനിറ്റ് വർക്കൗട്ട് കിട്ടിലൻ വർക്കൗട്ട്, അടിപൊളി വർക്കൗട്ട്. എൻ്റെ കൂടെ നിന്നുകൊണ്ട് ഞാൻ മോട്ടിവേറ്റ് ചെയ്ത് ഞാൻ സപ്പോർട്ട് ചെയ്ത് തന്നേക്കാം. ജസ്റ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ചെയ്യാലോ അല്ലേ? അടിപൊളിയായിട്ട് റെഡിയാണല്ലോ. Then നമുക്ക് warm up ചെയ്തുകൊണ്ട് വേണം എപ്പോഴും വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ. വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം സ്ട്രെച്ചിങ് ചെയ്യണം. അത് ഞാൻ താഴത്തെ ലിങ്ക് കൊടുത്തിട്ടുണ്ടെന്ന് നോക്കി നോക്കിയേ, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. റെഡി, ഫസ്റ്റ് വർക്കൗട്ട്. ജസ്റ്റ് കൈകൾ രണ്ടും നേരെ നീട്ടി പിടിച്ചേക്കുക. എന്നിട്ട് ഒരു കൈ സർക്കിൾ എടുത്ത് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ മറ്റേ കൈ സർക്കിൾ എടുക്കാൻ പോകുന്നു. So simple. Okay, ഇതുപോലെ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five simple thirty six thirty seven thirty eight thirty nine forty ten nine eight seven six five four three two one. That's it. So super. അത്രയേ ഉള്ളൂ. Very simple workout. കൈകൾക്ക് ചെറുതായിട്ട് വേദന എടുക്കുന്നുണ്ടായിരിക്കും, ഒന്ന് റിലാക്സ്ഡ് ആയാൽ ശരിയായിക്കോളും. അടുത്ത വർക്കൗട്ട് അതിലും ഈസിയാണ്. അപ്പോൾ ജസ്റ്റ് കൈകൾ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക, then ബാക്കിലോട്ട് പുഷ് ചെയ്യുക. വൺ, ഇത് മുൻപ് ചെയ്തിട്ടുണ്ട്. ടു, ത്രീ, ബാക്കിലെ ഫാറ്റ് കുറയാൻ നല്ലതാണ്. Four, five, six, seven, eight, nine, Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, ten, nine, eight, seven, six, five, four, three, two, one. Relax. അടുത്തതൊരു ഡാൻസ് പോലെ ചെയ്യാൻ പറ്റുന്ന എക്സസൈസാണ്. നിങ്ങൾക്കിത് വേണമെങ്കിൽ മ്യൂസിക് ഇട്ടുകൊണ്ട്, ഏതെങ്കിലും ഒരു മ്യൂസിക്കൊക്കെ ഇട്ടുകൊണ്ട് ദിവസേന വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു എക്സസൈസാണ്. ജസ്റ്റ് ഇങ്ങനെ കണ്ടോ, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Wow. Ten, nine, eight, seven, six, five, four, three, two, one. ഞാൻ മ്യൂസിക് ഇട്ടുകൊണ്ട് ചെയ്താൽ നിങ്ങളത് സമ്മതിക്കില്ല, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇത് മ്യൂസിക് ഇട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. സോ സൂപ്പർ ആക്ഷനാണ്. ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത് നമുക്കൊരു ടെൻ ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ റിപ്പീറ്റഡ്ലി ഒരു മ്യൂസിക്കിന് നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത് നമ്മളറിയില്ല. അത് തന്നെ ബാക്ക് ഫാറ്റ് കുറയാൻ നല്ലൊരു എക്സസൈസാണ്. സോ മ്യൂസിക് ഇട്ട് ചെയ്യാൻ സാധിക്കുന്നവരങ്ങനെ ചെയ്തോളൂ കേട്ടോ, എനിക്ക് വിരോധമൊന്നുമില്ല. സോ സൂപ്പറാണ്. എനിവേ, അടുത്ത എക്സസൈസ്. കൈ ഇങ്ങനെ പിടിച്ച് ബാക്കിലോട്ട് ക്ലാപ്പ് ചെയ്യുക കേട്ടോ. ക്ലാപ്പ് ചെയ്യണം ബാക്കിലോട്ട്. കൈ നേരെ നീട്ടി പിടിച്ചേക്കുക, എന്നിട്ട് ബാക്കിലോട്ട് ക്ലാപ്പ് ചെയ്യണം, അടിക്കണം അവിടെ. ഓക്കെ, ശരി, സ്റ്റാർട്ട്. കൈകൾ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്യുന്നു, then ബാക്കിലോട്ട് ക്ലാപ്പ് ചെയ്യുന്നു. സോ ഈസി ആയിട്ടുള്ള ഈ ഒരു എക്സസൈസ് എത്ര റിപ്പീറ്റേഷൻ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഓക്കെ, വൺ, ടു, ത്രീ, ഇതിൽ അമ്പത് റിപ്പീറ്റേഷൻ ചെയ്താൽ മതി. Four, five, six, seven, eight, nine, ten, Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. Okay, relax. അടുത്ത എക്സസൈസ് കൈ ഇങ്ങനെ പിടിച്ചേക്കുക. ജസ്റ്റ് കാലുകൾക്ക് വൺ, ടു, സെയിം കാലാണ്, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, super, twenty, twenty one, twenty two, twenty three, twenty four, twenty five. ഈ സൈഡും അതേപോലെ ഇരുപത്തഞ്ച് repetition. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും ഡീഹൈഡ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കുക. വർക്കൗട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യുക. ബ്രത്ത് നോർമലായിട്ട് റീസ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, വൺ. ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. സ്ലോലിയാണ് ഇതിൻ്റെ ആക്ഷൻ കൊടുക്കേണ്ടത് കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. Repeat ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten. Stop ചെയ്യാം.
വീണ്ടും one two three four five six seven eight nine ten. Relax. വേദന വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൈകൾക്ക് പെട്ടെന്ന് അങ്ങനത്തെ ആക്ഷൻ കൊടുത്താൽ പെട്ടെന്ന് ഉളുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്ലോലി സ്ലോലി ചെയ്യുന്നത്. നിങ്ങൾക്കിത് ഒറ്റയടിക്ക് ഇരുപത്തഞ്ചെണ്ണം ചെയ്യണോ? നിങ്ങളുടെ റിസ്കിൽ ചെയ്യാം കേട്ടോ. One two three four five, അത്രയേ ഉള്ളൂ. റിലാക്സ്. പുറത്താ വണ്ണം കുറയുന്നതിന് വേണ്ടി ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ഇത് ദിവസേന പ്രാക്ടീസ് ചെയ്താൽ ഇതൊരു പത്ത് മിനിറ്റ് ഇല്ല ആക്ച്വലി. വളരെ സിമ്പിളായിട്ട് എൻ്റെ സ്പീഡിൽ ചെയ്യുവാണെങ്കിൽ ഇത് പത്ത് മിനിറ്റ് ഇല്ല, അത്ര സ്പീഡിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ വർക്കൗട്ട് സെറ്റാണ്. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ട് ബേൺ ചെയ്യുന്ന കാലറി ഭക്ഷണത്തിലൂടെ നമ്മൾ റീഗെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു സൈഡിൽ നമ്മൾ നല്ലോണം വർക്കൗട്ട് ചെയ്തിട്ട് കാലറി ബേൺ ചെയ്യുന്നു, അടുത്ത സൈഡിൽ അതിൻ്റെ നാലിരട്ടി ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഡയറ്റിൽ കൺട്രോൾ വേണം. മൂന്ന് നേരം ഭക്ഷണം എടുത്തുകൊണ്ട് തന്നെ വെയിറ്റ് കുറയ്ക്കുക. ഒരു ക്രാഷ് ഡയറ്റിനും പോവാതിരിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ടൊന്നും പോവാതിരിക്കുക, ഹെൽത്തി ആയിരിക്കുക, ഹാപ്പി ആയിരിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ ഈ ഐ ഡിയിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. Thank you so much. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എൻജോയ് ചെയ്യുക കേട്ടോ ലൈഫ്. Thank you.